ഈശോ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോ എന്തെല്ലാമായിരുന്നു യേശുവിന്റെ ലക്ഷ്യമെന്ന് സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈശോ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഈ കാര്യമാണ്, എപ്പോഴും കൂട്ടിച്ചേർക്കുന്നൊരു കാര്യമാണ്, ഹൃദയത്തിന്റെ പരിവർത്തനം സംഭവിക്കണം പ്രാർത്ഥനയിൽ. എന്ന് പറഞ്ഞാൽ ഇന്നോളം നിനക്ക് സ്നേഹിക്കാൻ പറ്റാത്തവനെ നീ സ്നേഹിക്കാൻ പറ്റണം, നിന്നെ വേദനിപ്പിച്ചവരെ നീ സ്നേഹിക്കണം, നിന്നെ മുറിപ്പെടുത്തിയവരെ നിനക്ക് ചേർത്ത് പിടിക്കാൻ പറ്റണം. എവിടെയൊക്കെ ഒറ്റപ്പെടേണ്ടി വന്നാലും, എവിടെയൊക്കെ വേദനിക്കേണ്ടി വന്നാലും, എവിടെയൊക്കെ സഹിക്കേണ്ടി വന്നാലും ആ സഹനത്തിനപ്പുറം പോകുന്ന ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടല്ലോ, അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന, ആ സ്നേഹത്തിലേക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രാർത്ഥനാ ജീവിതം, അത് യേശുവിന്റെ ജീവിതമാണ്, അത് യേശു പഠിപ്പിച്ചതാണ്. അങ്ങനെയാണ് ഈശോ പറഞ്ഞത്, നിന്റെ ശത്രുക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുവിൻ എന്നല്ലേ ഈശോ പറഞ്ഞേ. ഹൃദയത്തിന്റെ പരിവർത്തനം സംഭവിക്കാത്തതൊന്നും പ്രാർത്ഥനയായിട്ട് മാറില്ലെന്നാണ് ഈശോ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളിലും ഹൃദയപരിവർത്തനം സംഭവിക്കണം. ഹൃദയത്തിൽ ഊറിക്കൂടിയ, ഇന്നോളം ഊറിക്കൂടിയ നിന്റെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്കുള്ള ഒരു പരിവർത്തനമാണ് യഥാർത്ഥമായ പ്രാർത്ഥന. അതാണ് തമ്പുരാൻ, അതാണ് സുവിശേഷങ്ങളിലൂടെ എല്ലാം ഈശോ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പറയില്ലേ, ഒരു അനുതാപം സംഭവിക്കണം, ഒരു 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 മനപരിവർത്തനം സംഭവിക്കണം, അല്ലെങ്കിൽ ഒരു മാനസാന്തരം ഉണ്ടാകണം. ഇതെല്ലാം ഈശോ പറയുന്നത്. അതിന്റെ ഒറ്റ വാക്യം പറഞ്ഞാൽ ഒരു ഹൃദയ പരിവർത്തനം സംഭവിക്കണം. ഈശോ പ്രാർത്ഥനയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നപ്പോ ഈശോ പറഞ്ഞുകൊണ്ടിരുന്ന, നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഹൃദയം മാറട്ടെ, ഹൃദയത്തിനൊരു പരിവർത്തനം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവർ, ഈശോ പറയുന്നൊരു കാര്യമാണ്, ഹൃദയത്തിനൊരു പരിവർത്തനം സംഭവിച്ചാൽ മാത്രമേ നിനക്ക് വിശ്വാസത്താൽ പ്രാർത്ഥിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 2609 കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് അനുഭവപ്പെടുകയും നാം മനസ്സിലാക്കുകയും ചെയ്യുന്നവയ്ക്കുമപ്പുറം. ഇപ്പൊ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള കാര്യങ്ങളുണ്ട്, അത് നമുക്കറിയാവുന്നതാണ്. അപ്പോ സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതും അതിനും അപ്പുറം ദൈവത്തോടുള്ള പുത്രസഹജമായ ഒട്ടിച്ചേരലാണ് പ്രാർത്ഥന. ഈശോ ഈ ഭൂമിയിലായിരുന്നപ്പോൾ എങ്ങനെ പിതാവായ ദൈവത്തോട് ഒട്ടിച്ചേർന്നിരുന്നുവോ, ഈ ഭൂമിയിൽ യേശുവിനെ കണ്ടവർക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല, അവർക്കത് അനുഭവിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ പറയുന്നത്, നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറമായ ദൈവത്തോടുള്ള പുത്രസഹജമായ ഒരു ഒട്ടിച്ചേരലാണ് പ്രാർത്ഥന. അതെങ്ങനെ ഭൂമിയിലായിരുന്നപ്പോൾ യേശു ദൈവത്തോട് ഒട്ടിച്ചേർന്നിരുന്നുവോ, that relationship is called prayer.
നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ കഴിവിനും നമ്മുടെ അനുഭവത്തിനപ്പുറം ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു ജീവിതത്തിന്റെ അന്തരീക്ഷം ഉണ്ടല്ലോ, that is a real prayer. നമ്മുടെ ഈ ഭൗമിക അന്തരീക്ഷത്തിലായിരിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ നമ്മളിങ്ങനെ അസ്വസ്ഥപ്പെടുത്താനായിട്ട് നിരന്തരം നമ്മുടെ മേലാഞ്ഞടിക്കുമ്പോഴും പ്രിയപ്പെട്ട ഒരു സ്വർഗത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന പുത്രസഹജമായ സ്നേഹത്തോടെ ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, that is real and genuine prayer. യേശു ഹൃദയ പരിവർത്തനത്തെ കുറിച്ചാണ് പ്രാർത്ഥനയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഹൃദയ പരിവർത്തനം സംഭവിച്ച് കഴിയുമ്പോഴാണ് വിശ്വാസത്തോടെ നമുക്ക് ദൈവത്തെ വിളിക്കാൻ പറ്റുന്നത്.